അവശേഷിക്കുന്നുണ്ടെങ്കിൽ
സ്ത്രീധന പീഡന കേസിൽ പ്രതിയായ മുകേഷ് എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് മഹിളാ കോൺഗ്രസ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആനന്ദവല്ലീശ്വരത്തുള്ള എം എൽ എ ഓഫീസിലേക്ക് നടത്തിയ മാർച്ചിൽ പോലീസും പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളും വാക്കേറ്റവും ഉണ്ടായി. ഹൈസ്കൂൾ ജംഗ്ഷനിൽ നിന്നുമാണ് പ്രകടനം ആരംഭിച്ചത്. പ്രകടനമായി എത്തിയ മഹിളാ കോൺഗ്രസ് പ്രവർത്തകർ മുകേഷ് എം എൽ എയുടെ കോലം കത്തിച്ചു. തുടർന്ന് ബാരിക്കേഡ് മറികടക്കാനുള്ള ശ്രമത്തെ വനിതാ പോലീസ് ഉദ്യോഗസ്ഥർ തടഞ്ഞു. തുടർന്ന് പ്രവർത്തകരും പോലീസും തമ്മിൽ ഉന്തും തള്ളിലും കലാശിച്ചു.
പ്രതിഷേധം, പ്രതിഷേധം, മഹിളാ കോൺഗ്രസ് പ്രതിഷേധം. കുറ്റപത്രം സമർപ്പിച്ചിട്ടും ഓടിയൊളിക്കും മുകേഷ്, തനിയും ചുമക്കും പിണറായി. തന്നോടുള്ള പ്രതിഷേധം കാറ്റ് വിതച്ച് കൊടുങ്കാറ്റാവും, തീപ്പൊരി പാറി തീയാകും. സിന്ദാബാദ്, സിന്ദാബാദ്, മഹിളാ കോൺഗ്രസ് സിന്ദാബാദ്.
ഏതാനും പ്രവർത്തകർ ആനന്ദവല്ലീശ്വരം ക്ഷേത്ര മതിലിലൂടെ എം എൽ എ ഓഫീസിലേക്ക് കടക്കാനുള്ള ശ്രമം നടത്തി. ഇത് പോലീസ് തടഞ്ഞു. എങ്കിലും മതിലിലൂടെ ഏതാനും പ്രവർത്തകർ ബാരിക്കേഡ് മറികടന്ന് എം എൽ എ ഓഫീസ് റോഡിൽ എത്തിയെങ്കിലും പോലീസ് എം എൽ എ ഓഫീസിലേക്ക് കടക്കാൻ പ്രവർത്തകരെ അനുവദിച്ചില്ല.
പിണറായിയുടെയും കൂട്ടരുടെയും വാദം എന്തായിരുന്നു? മുകേഷിനെതിരെ തെളിവില്ല. ഇപ്പൊ അവര് നിയോഗിച്ച അവരുടെ പോലീസ്, പിണറായിയുടെ പോലീസ് റിപ്പോർട്ട് കൊടുത്തിരിക്കുന്നു, മുകേഷിനെതിരെ ഡിജിറ്റൽ തെളിവുണ്ട്, സാഹചര്യ തെളിവുണ്ട്, സാക്ഷി തെളിവുണ്ട്, അല്ലേ? ഇനി തെളിവല്ലോ ബാക്കിയുണ്ടോ? പണ്ടേ കൊല്ലക്കാർക്കറിയാം ഇയാൾ ആള് കുഴപ്പക്കാരനാന്ന്. പക്ഷേ ആ പാർട്ടിയുടെ മിടുക്ക് വെച്ച്, പാർട്ടിയുടെ സംഘടനാ സംവിധാനം വെച്ച് മനുഷ്യരുടെ കണ്ണിപ്പൊടിയിട്ട് പോയി രണ്ടു പ്രാവശ്യം ജയിച്ച്. ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് കേരള മുഖ്യമന്ത്രിയുടെയും സംസ്ഥാനത്തെ സംസ്കാരം തൊട്ട് തീണ്ടിയിട്ടില്ലാത്ത സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാന്റെയൊക്കെ കയ്യിലിരിക്കുമ്പോഴാണ് ഈ മഹാന് പാർലമെന്റ് സീറ്റ് കൊടുത്തത്. അപ്പോഴും തന്നെ സ്വന്തം ഭാര്യ ചവിട്ടിയ കഥയൊക്കെ പറഞ്ഞ്, സ്വന്തം ഭാര്യ ചവിട്ടിയ കഥ പറഞ്ഞാൽ ഭൂലോകത്തൊരാളും അല്ലേ, ഭൂലോകത്തൊരാൾക്ക് സങ്കല്പിക്കാൻ പോലും പറ്റില്ല.
News desk, Keralakaumudi.